നമസ്കാരം. വളർന്നുകൊണ്ടിരിക്കുന്ന ഫോൾഡബിൾ സ്മാർട്ട് ഫോണുകളുടെ ലോകത്തേക്ക് ഒരു പുതിയ അതിഥി കൂടി എത്തിയിരിക്കുകയാണ്. പ്രമുഖ സ്മാർട്ട് ഫോൺ ബ്രാൻഡായ infinix തങ്ങളുടെ ഏറ്റവും പുതിയ ഫോൾഡബിൾ സ്മാർട്ട് ഫോൺ എന്ന നിലയിൽ infinix zero ഫ്ലിപ്പാണ് ആഗോളതലത്തിൽ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. സാംസങ്, മോട്ടറോള തുടങ്ങിയ ബ്രാൻഡുകളുടെ ഫ്ലിപ്പ് ഫോണുകൾക്ക് ശക്തമായ വെല്ലുവിളി ഉയർത്താൻ കഴിയും വിധം മികച്ച ഫീച്ചറുകളുമായിട്ടാണ് infinix zero ഫ്ലിപ്പിന്റെ വരവ്. മീഡിയടെക് ഡൈമൻസിറ്റി എണ്ണായിരത്തി ഇരുപത് പ്രൊസസ്സറാണ് ഈ ഫോണിന്റെ കരുത്ത്. പെർഫോമൻസ് മികവിനായി എയ്റ്റ് ജി ബി വെർച്വൽ റാമും U F S three point one സ്റ്റോറേജും അടക്കമുള്ള ഫീച്ചറുകൾ ഇതിലുണ്ട്. infinix zero ഫ്ലിപ്പിന്റെ പ്രധാന ഫീച്ചറുകൾ നോക്കിയാൽ വൺ ട്വന്റി ഹെർട്സ് റിഫ്രഷ് റേറ്റും thousand four hundred nits peak ബ്രൈറ്റ്നസുമുള്ള six point nine inch full H D plus L T P O AMOLED primary display ആണ് ഇതിലുള്ളത്. ഫ്രണ്ടിൽ one twenty hertz refresh rate, thousand one hundred nits peak brightness എന്നിവയുള്ള three point six four inch AMOLED ഡിസ്പ്ലേയുമുണ്ട്. Gorilla Glass Victus two protection സഹിതമാണ് ഇത് എത്തുന്നത്. ആൻഡ്രോയിഡ് ഫോർട്ടീനിൽ അടിസ്ഥാനമാക്കിയുള്ള X O S fourteen point ഫൈവിലാണ് ഈ ഫ്ലിപ്പ് ഫോൺ പ്രവർത്തിക്കുന്നത്. രണ്ട് ആൻഡ്രോയിഡ് ഒ എസ് അപ്ഗ്രേഡുകളും മൂന്ന് വർഷത്തെ സുരക്ഷാ അപ്ഡേറ്റുകളും ഈ ഫോൾഡബിൾ ഫോണിന് ലഭിക്കുന്നുണ്ട്. Google Gemini, A I Drive, N F C wallet, A I assisted photography, video കഴിവുകൾ, എ ഐ നോയ്സ് റിഡക്ഷൻ എന്നീ ഫീച്ചറുകൾ സഹിതമാണ് ഈ ഫോൺ എത്തുന്നത്. ക്യാമറകളുടെ കാര്യമെടുത്താൽ ഒ ഐ എസ് ഉള്ള fifteen M P Samsung Gen five primary ക്യാമറയും fifteen M P ultra wide ക്യാമറയും ഇതിന്റെ റിയർ പാനലിലുണ്ട്. സെൽഫികൾക്കായി ഓട്ടോ ഫോക്കസ് ഉള്ള fifteen M P Samsung Gen one front ക്യാമറയും ഈ infinix zero flip വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഡെഡിക്കേറ്റഡ് ഗോപ്രോ മോഡ് സഹിതമാണ് infinix zero flip വരുന്നത്. എല്ലാ സ്മാർട്ട് ഫോണുകളും ഗോപ്രോ ആക്ഷൻ ക്യാമറ ഫീച്ചറുകളുമായി ചേർന്ന് പ്രവർത്തിക്കുമെങ്കിലും അതിന് ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. എന്നാൽ അടുത്തിടെ പുറത്തിറങ്ങിയ infinix zero forty five ജിയിലേതുപോലെ ഈ ഫ്ലിപ്പ് ഫോണിലും ഫോണിന്റെ ക്യാമറ ആപ്പ് വഴി നേരിട്ട് ഗോപ്രോ ആക്സസ് ചെയ്യാൻ കഴിയും. ഗോപ്രോ ക്വിക്ക് ഫോണിൽ പ്രീ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഗോപ്രോ ഫുട്ടേജിനായി സീറോ ഫ്ലിപ്പ് ഡിസ്പ്ലേ ആയി ഉപയോഗിക്കാനും സാധിക്കും. കവർ സ്ക്രീനിൽ ഒരു ഡൈനാമിക് മൾട്ടി വ്യൂ ഡിസ്പ്ലേയുമുണ്ട്. അവിടെ customized three D animated pets, YouTube, WhatsApp ഷോട്ടുകൾ എന്നിവ ചേർക്കാനാകും. സുരക്ഷയ്ക്കായി സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിന്റ് സെൻസറാണ് ഇതിലുള്ളത്. ജെ ബി എൽ ഡുവൽ സ്പീക്കറുകൾ, WiFi six, Bluetooth five point four, N F C, ഒരു U S B type C port എന്നീ ഫീച്ചറുകളും ഇതിലുണ്ട്. സെവന്റി what fast charging പിന്തുണയുള്ള ten watt wired reverse charging സപ്പോർട്ടുള്ള four thousand seven twenty M A H ബാറ്ററിയാണ് infinix zero flip ഫോണിലുള്ളത്. ആഗോളതലത്തിൽ ലോഞ്ച് ചെയ്യപ്പെട്ട infinix zero ഫ്ലിപ്പിന്റെ eight G B RAM plus five twelve G B storage വേരിയന്റിന് six hundred dollar, ഏകദേശം അൻപതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയാണ് വില വരുന്നത്. വിവിധ രാജ്യങ്ങളെ അനുസരിച്ച് വിലയിൽ മാറ്റമുണ്ടാകും. ബ്ലോസം ഗ്ലോ, റോക്ക് ബ്ലാക്ക് എന്നീ നിറങ്ങളിലാണ് ഈ ഫോൺ ലഭ്യമാകുന്നത്. ഇന്ത്യ അടക്കമുള്ള വിപണികളിലേക്ക് ഇത് ഉടൻ ലോഞ്ച് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.